അഞ്ചലിൽ ഏറ്റവും അധികം ആളുകൾ നിത്യം ഉപയോഗിക്കുന്ന ആംബുലൻസുകൾ ഉൾപ്പെടെ ദിനവും നൂറുകണക്കിന് വാഹനങ്ങൾ എത്തുന്ന മിഷൻ ആശുപത്രി അഗസ്ത്യക്കോട് റോഡ് തകർച്ചയ്ക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോളേജ് വാർഡിൽ ഉൾപ്പെടുന്ന ഈ റോഡ് നവീകരിക്കാനോ അറ്റകുറ്റപ്പണികൾ നടത്താനോ ഗ്രാമപഞ്ചായത്ത് അധികൃതർ കാര്യമായ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പാതയുടെ നവീകരണത്തിനാവശ്യമായ ഫണ്ട് പഞ്ചായത്ത് വകയിരുത്തുമെന്നും മുൻ പ്രസിഡന്റ് പറഞ്ഞിരുന്നുവെങ്കിലും അതുമുണ്ടായില്ല. പിന്നീട് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പാതയുടെ നവീകരണത്തിനായി എംഎൽഎ ഫണ്ടിൽ നിന്നും 45 ലക്ഷം രൂപ അനുവദിച്ചതായി എംഎൽഎയുടെ ഓഫീസിൽ നിന്നും അറിയിച്ചിരുന്നു. എന്നാൽ നാളിതുവരെ ഒരു നടപടിയും റോഡിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. കോളേജ് ജംഗ്ഷനിൽ നിന്നും മിഷൻ ആശുപത്രി പടിക്കൽ വരെ ഏകദേശം 150 മീറ്റർ ദൂരത്തിൽ പലയിടത്തായി റോഡ് തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. മലയോര മേഖലയിലെ ഏറ്റവും വലിയ ആശുപത്രികളിലൊന്നായ മിഷൻ ആശുപത്രിയിലേക്ക് രോഗികളുമായി എത്തുന്ന ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ കുഴിയിൽപ്പെടുകയാണ്.
കോളേജ് ജംഗ്ഷൻ മുതൽ ഹോസ്പിറ്റലിലെ ഭാഗം വരെയുള്ള റോഡ് മൊത്തം തകർന്ന് കിടക്കുകയാണ്. ഒരു എമർജൻസി കേസ് എടുത്തു വന്നാൽ പോലും പെട്ടെന്ന് എത്തിക്കാൻ പറ്റാത്ത സ്റ്റേജാണുള്ളത്. അതിന് പെട്ടെന്ന് ഒരു പരിഹാരം കാണണം.
മഴ കൂടി കനത്തതോടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നു. ഇതോടെ കാൽനടയാത്രയും ദുരിതം. ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽപ്പെട്ട് അപകടത്തിലാകുന്നത് പതിവ് കാഴ്ചയായിരിക്കുന്നു. പ്രധാനപ്പെട്ട ആശുപത്രി പ്രവർത്തനത്തിന്റെ ഗൗരവം കണക്കിലെടുത്തെങ്കിലും പാതയുടെ നവീകരണം വേഗത്തിലാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു വഴിയാണിത്. മിഷൻ ഹോസ്പിറ്റലിലേക്ക് വളരെ എമർജൻസി സിറ്റുവേഷനിൽ രോഗികളെയും കൊണ്ടുവരുന്ന വാഹനങ്ങൾ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നിറയെ കുണ്ടും കുഴിയാണ്. ഈ കുഴിയിലൂടെ രോഗികളെയും കൊണ്ട് പോകുമ്പോഴേ സ്വാഭാവിക അവരുടെ അവസ്ഥ വളരെ കഷ്ടമാവുകയാണ്. ആംബുലൻസുകൾ പോലും കടന്നു പോകാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ വഴിയായിരിക്കുന്നത്. മുഴുവനും ചെളിക്കുളമായി കുണ്ടും കുഴിയായി കിടക്കുന്ന റോഡ്. മാത്രം കോളേജിലേക്ക് പോകുന്ന നിരവധി കുട്ടികളുണ്ട്. ഈ പോകുന്ന വഴിയിൽ എതിരെ വരുന്ന വാഹനത്തിൽ നിന്നുള്ള ചെളി തെറിച്ചിട്ട് അവർക്ക് വഴിയെ പോകാത്ത അവസ്ഥയാണ്. ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് ഈ റോഡിന്റെ പ്രാധാന്യമാണ്. ഒരു വലിയ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന നൂറുകണക്കിന് രോഗികളെയും കൊണ്ട് പോകുന്ന ഒരു വഴിയാണ് ഈ രീതിയിൽ തകർന്നു കിടക്കുന്നത്. അധികാരികൾ ശ്രദ്ധിക്കേണ്ടതാണ്. എത്രയും പെട്ടെന്ന് ഇത് സഞ്ചാരയോഗ്യമാക്കി ഈ ഒരു ശോച്യാവസ്ഥ പരിഹരിക്കേണ്ടത് ഏറ്റവും അനിവാര്യമായ ഘടകമാണ്.
അതേസമയം എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ച് റോഡ് നിർമ്മാണം നടത്താനുള്ള നടപടികൾ പൂർത്തിയായി വരികയാണെന്നും ടെൻഡർ ക്ഷണിച്ചുകൊണ്ട് നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുമെന്നും വാർഡ് മെമ്പർ കൂടിയായ അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ പറഞ്ഞു. Nattuvartha, അഞ്ചൽ.